അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു, ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ലൂക്കാ 23:28. ഈശോ അന്ന് ജെറുസലേം പുത്രിമാരോട് പറഞ്ഞ അതേ വചനം ഇന്ന് ഇവിടെ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോവുകയാണ്. കാരണം ഇനി ഈ ലോകത്തിൻ്റെ ദുഃഖദുരിതങ്ങളെല്ലാം ഏറ്റുവാങ്ങാൻ പോകുന്നത് ഇപ്പോഴുള്ള യുവജനങ്ങളും കുഞ്ഞുങ്ങളും യുവജനങ്ങളുമാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഇപ്പോഴുള്ള വാർത്തകളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, യുവജനങ്ങൾക്ക് ഒരിടത്തും യാതൊരുവിധ സാധ്യതയും സ്ഥിരതയും സുസ്ഥിതിയും ഒന്നും ഇല്ലാത്ത ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഭാവിയെക്കുറിച്ച് ആർക്കും യാതൊരുവിധ നിശ്ചയവുമില്ല. ആർക്കും ഒന്നും തീരുമാനിക്കാൻ പറ്റുന്നില്ല. ലോകത്തിൽ ഒരിടത്തും അവർക്ക് ഒരു സ്വസ്ഥത ലഭിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈശോ അന്ന് പറഞ്ഞ ആ വചനം വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. എന്നെ പ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. ഈ ഒരു സമയം തീർച്ചയായും മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു നിർണായക കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ മുന്നോട്ട് അല്പമെങ്കിലും സമാധാനത്തിലും സ്വസ്ഥതയിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യുവജനങ്ങൾ തീർച്ചയായും ഈശോ പറഞ്ഞതുപോലെ തന്നെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അവർക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിക്കും. അല്ലാത്തവർ ആകപ്പാടെ നിരാശ്രയരായി അരക്ഷിതരായി ലോകം മുഴുവൻ ചുറ്റി നടക്കേണ്ടി വരും.
കാരണം ഇതിനൊക്കെ ഇഷ്ടംപോലെ തെളിവുകളാണ് ഇപ്പോഴുള്ള വാർത്തകളെല്ലാം നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യുവജനങ്ങൾക്ക് ഒരുപക്ഷെ ദൈവവിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കാം. അവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈശോ പറഞ്ഞതുപോലെ ജീവിച്ചാൽ മാത്രമേ ഇനി കാര്യങ്ങൾ കൃത്യമായി പോവുകയുള്ളൂ. ഈശോ അന്ന് ജെറുസലേം സ്ത്രീകളോട് പറഞ്ഞ അതേ വചനം ഇവിടെ വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോവുകയാണ്.